ഇന്ന് മാതൃഭൂമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് താഴെയുള്ള വാർത്തയാണ് കേട്ടോ. ഇതാ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, ഞാൻ വായിക്കാം. പി കെ ശ്രീമതിക്ക് പിണറായിയുടെ വിലക്ക്. P K Sreemathi P K ശ്രീമതിയെ പിണറായി വിലക്കിയിരിക്കുന്നു. എന്തിനാണ് വിലക്കിയെന്നറിയോ? വാർത്ത ബിജു പരവത്തിന്റെ വാർത്തയാണേ. ബിജു പരവത്തിന്റെ വാർത്ത. ഇത് മാതൃഭൂമിയുടെ മാത്രം എക്സ്ക്ലൂസീവ് സ്റ്റോറിയാണ്. ഇന്നത്തെ പത്രങ്ങളിൽ മാതൃഭൂമി മാത്രമേ ഇത് കൊടുത്തിട്ടുള്ളൂ. പി ബിജു പരവത്തിന്റെ സ്പെഷ്യൽ സ്റ്റോറി, എക്സ്ക്ലൂസീവ് സ്റ്റോറിയാണ്. കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതിക്ക് അസാധാരണ വിലക്കേർപ്പെടുത്തി സി പി എം കേരള ഘടകം. അങ്ങനെയാണ് ഇന്റർവ്യൂ ഇതിന്റെ ഇൻട്രോ കേട്ടോ. അതായത് കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതിക്ക് അസാധാരണ വിലക്കേർപ്പെടുത്തി സി പി എമ്മിന്റെ കേരള ഘടകം. ഈ ഈ വാചകത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അതായത് സി പി എമ്മിന്റെ കേരള ഘടകം എന്ന് പറയുന്നത് ആരാ? ആരാ സി പി എമ്മിന്റെ കേരള ഘടകം എന്ന് പറയുന്നത്? സി പി എമ്മിന്റെ ദേശീയ ഘടകത്തെക്കാൾ മുകളിലാണ്. അതിന് നമുക്ക് ഒരു സംശയവും വേണ്ട. അപ്പൊ യഥാർത്ഥത്തിൽ ഇതിന്റെ സ്പെഷ്യൽ സ്റ്റോറി എഴുതിയ ബിജു പരവത്ത് ബിജു പരവത്ത് മനസ്സിലാക്കേണ്ടത് ഇതിങ്ങനെ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. യഥാർത്ഥത്തിൽ സി പി എം എന്ന് പറഞ്ഞാൽ അത് കേരള പാർട്ടിയാണ്. ഒരു കേരളത്തിലെ ഒരു പ്രാദേശിക പാർട്ടി. നിങ്ങൾക്കറിയോ, ഈ ഇന്ത്യയില് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കിട്ടിയ വോട്ട് എന്ന് പറയുന്നത് നോട്ടയുടെ തൊട്ടടുത്താണ് കേട്ടോ. പക്ഷെ നോട്ടയുടേക്കാൾ കൂടിയിട്ടുണ്ട്. അതാണ് സി പി എമ്മിന്റെ നമ്മുടെ സഖാക്കളുടെ ഒക്കെ ഒരു അഭിമാന പ്രശ്നം എന്താ അറിയോ? ഇന്ത്യയിൽ നോട്ടയേക്കാൾ മുന്നിലാണ് ഞങ്ങൾ. ഇന്ത്യയിൽ നോട്ടയേക്കാൾ, നോട്ടക്ക് ഏതാണ്ട് ഒരു എനിക്ക് തോന്നുന്നു പൂജ്യം പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം വോട്ടാണ് കിട്ടിയത്. ഏതാണ്ട് അതിന്റെ തൊട്ട് മേലെ ഏതാണ്ട് ഒരു ശതമാനത്തിനടുത്ത് വോട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട സഖാക്കന്മാർക്ക് കിട്ടിയത്. ഇത്രയും കാലം ഇത്രയും കാലം ഇത്രയും കാലം നാടാകെ കുട്ടിച്ചോറാക്കി ബംഗാളിൽ മുപ്പത്തിനാല് വർഷം, ത്രിപുരയിൽ ഇരുപത്തഞ്ച് വർഷം, കേരളത്തില് മലമറിച്ചു നവോത്ഥാന കേരളം. ഇന്ത്യയിലാകെ നിറഞ്ഞു നിന്ന, പണ്ട് നാൽപ്പത്തിനാല് എം പിമാരുണ്ടായിരുന്നു കേട്ടോ ഒരു കാലത്ത്, നാൽപ്പത്തിനാല് എം പിമാരൊക്കെ ഉണ്ടായിരുന്ന ആ സി പി എമ്മിന് ഇന്ന് ആകെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളുള്ള പാർലമെന്റിൽ ഒരംഗം ഒരംഗം നാലംഗങ്ങളുണ്ട്. നാലംഗങ്ങൾ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ സഹായത്താൽ, ഇവിടുത്തെ ഭീകരവാദി സംഘടനകളുടെ സഹായത്താൽ, സ്റ്റാലിന്റെ സഹായത്താലൊക്കെ അത്യാവശ്യം അഡ്ജസ്റ്റ്മെന്റിന്റെ സഹായത്തായിട്ടായി കടന്നുകൂടിയ മൂന്നാൾക്കാരാണ്. അത്യാവശ്യം സഖാക്കന്മാരുടെ വോട്ട് നേടി പാർലമെന്റിലെത്തിയ ഒരൊറ്റ ആളെന്ന് പറയുന്നത് ശ്രീകോവിലിന്റെ മുന്നിൽ പോയാലും കൈ ഉയർത്തി തൊഴാത്ത, പക്ഷെ ഹമാസിന്റെ കുപ്പായം അല്ലെങ്കിൽ പലസ്തീന്റെ മേലങ്കി ഇട്ടിട്ട് നമ്മൾ ഹമാസിനോടാണ്, നമ്മൾ തീവ്രവാദ സംഘടനകളോടൊപ്പമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ധീരസഖാവ്. പിന്നെ ഈ കരുവന്നൂർ കേസിലൊക്കെ സി ബി ഐ ഇങ്ങനെ ചോദ്യം ചെയ്ത് ഏത് നിമിഷവും അകത്താകാൻ പോകുന്ന, പക്ഷേ ഒരു ഒരു നല്ല പ്രതിച്ഛായ, നമുക്ക് ശൈലജ ടീച്ചറുടെ കാര്യമൊക്കെ പറയുന്ന പോലെ കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയ ഒരു ഒരു പ്രതിച്ഛായ കുറെയൊക്കെ എന്ന് പറഞ്ഞാൽ മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന് പറയുന്ന പോലെ മൂക്കില്ലാത്ത നേതാക്കന്മാർക്കിടയിൽ ഒരു മുറിമൂക്കുള്ള കെ രാധാകൃഷ്ണൻ. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താന്ന് വെച്ചാൽ അതാണ് സി പി എമ്മിന്റെ സി പി എമ്മിന്റെ സ്ഥിതി. അങ്ങനെയുള്ള സി പി എമ്മിന് ഇപ്പം സി പി എമ്മിന്റെ ദേശീയ സെക്രട്ടറി ആരാണ്? സി പി എമ്മിന്റെ ദേശീയ സെക്രട്ടറി ആർക്കെങ്കിലും അറിയൂ? MA BABY ആണ് എന്നാണ് MA BABY ആണ് എന്നാണ് കഴിഞ്ഞ മധുരയിലെ സമ്മേളനത്തിന് ശേഷം പത്രങ്ങളിലൊക്കെ കണ്ടത്. പാവം മനുഷ്യൻ ഒരു ചുവന്ന ബാഗും തൂക്കിയിട്ട് തേരപ്പര നടക്കുകയാണ് ഇപ്പം. പിണറായി വിജയന്റെ കാലും തിരുമ്മി. ഞാൻ കഴിഞ്ഞ എൻ്റെ ഈ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ അങ്ങനെ പറയരുത് അങ്ങനെ പറയരുത് എൻ്റെ ചില സുഹൃത്തുക്കൾ പറഞ്ഞു. അമേദ്യം തിന്നുന്നു അമേദ്യം തിന്നുന്നു അമേദ്യം തിന്നുന്നു എന്ന് പറയരുത്. പക്ഷെ ഞാൻ എന്താ പറയേണ്ടത്? തീട്ടം തിന്നുന്നു എന്ന് പച്ച മലയാളത്തിൽ പറയണം. ഈ ചാണകസംഖികൾ ചാണകസംഖികൾ എന്ന് ഒരു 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 മനസാക്ഷിക്കുത്തുമില്ലാതെ ഇവിടുത്തെ സംഘപ്രവർത്തകരെ, സംഘപരിവാർ പ്രവർത്തകരെ, ബി ജെ പി പ്രവർത്തകരെ, എല്ലാ സാംസ്കാരിക നായകന്മാർക്കും വിളിക്കാം ആ ചാണകസംഖി ചാണകസംഖി ചാണകത്തിൽ ചവിട്ടി. ഞാൻ അതിന് അതിന് അതുമായി ബന്ധപ്പെടുത്തിയിട്ട് അതിനേക്കാൾ കുറേ കൂടി ഒരു നല്ല പദപ്രയോഗമാണ് ഈ കമ്മികളെ തീട്ടക്കമ്മികൾ എന്ന് വിളിക്കുന്നത്. അതിലൊരു ഒരു മനസാക്ഷിക്കുത്തും വേണ്ട. കാരണം അതാണ് ഇവർ രാവിലെ ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ ഒ വി വിജയന്റെ ധർമ്മപുരാണം നമ്മൾ വായിച്ചാൽ സ്ഥിതിഗതികൾ വളരെ വ്യക്തമാകും. ഒ വി വിജയൻ അതിലെഴുതിയ പ്രജാപതി എന്നുള്ളത് ഒരുപക്ഷെ വിജയൻ ഇത് എഴുതുന്ന സമയത്ത് അടിയന്തരാവസ്ഥ കാലവും അല്ലെങ്കിൽ അടിയന്തരാവസ്ഥയുടെ മുന്നോടിയായ അടിയന്തരാവസ്ഥയ്ക്ക് മുൻപിലാണ് മുന്നെയാണ് വിജയൻ ഇത് എഴുതി തുടങ്ങിയത്. എങ്കിലും ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഒരു ഒരു ഫാസിസത്തിന്റെ രൂപമായിരുന്നു ഒരുപക്ഷെ വിജയന്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ വിജയൻ അങ്ങനെ വില കുറച്ച് കാണണ്ട. വിജയൻ ഒരു ഒരു എന്താ പറയാ ഒരു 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 ലോകമെങ്ങും നില നിറഞ്ഞു നിൽക്കുന്ന ഒരു ഏകാധിപത്യത്തിന്റെ ഒരു സ്വരൂപം എന്നുള്ള രീതിയിലായിരുന്നു ഇതിലെ പ്രജാപതിയെ പ്രജാപതിയെ വിജയൻ ഇതിൽ സൃഷ്ടിച്ചിരുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ വായിക്കുമ്പോൾ ഇന്ന് ഇന്ന് ഞാൻ പറയുന്നത് അന്തംകമ്മി സഖാക്കളൊക്കെ എങ്ങനെയെങ്കിലും ധർമ്മപുരാണം ഒന്ന് വായിക്കണം. ധർമ്മപുരാണം വായിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഓ ഈ പ്രജാപതി നമുക്ക് പരിചയമുള്ള ആളാണല്ലോ, നമ്മുടെ നമ്മുടെ കാരണഭൂതനാണല്ലോ ഈ പ്രജാപതി എന്ന് ഒരു സംശയം കൂടാതെ നിങ്ങൾക്ക് തോന്നും. ആ ധർമ്മപുരാണത്തിലാണുള്ളത്. അന്ത ഈ പ്രജാപതിയുടെ നാട്ടിലെ പ്രജാപതിയുടെ ദാസന്മാർ മുഴുവനും കാത്തു നിൽക്കുന്നു പ്രജാപതിയുടെ വിസർജനത്തിന് വേണ്ടിയിട്ട്. പ്രജാപതി എപ്പോഴാണോ വിസർജനം നടത്താൻ പോകുന്നത്, സൈറൻ മുഴങ്ങുന്നതും കേട്ട് ആ നാട്ടിലെ അടിമകൾ മുഴുവൻ കാത്തു നിൽക്കുന്ന പോലെ അടിമ കമ്മികളും കാത്തു നിൽക്കുകയാണ് വിജയന്റെ വിജയന്റെ അമേദ്യത്തിനായി. അപ്പം വിജയന്റെ മാത്രമല്ല, വിജയന്റെ കൂടാതെ വീണയുടെയുമുണ്ട്, മരുമോന്റെയുമുണ്ട്. അത് ഞാൻ ഇതിലേക്ക് വരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. ഏതായാലും ബിജുവിന്റെ വാർത്തയിലേക്ക്. ബിജു പരവത്തിന്റെ വാർത്ത ഇങ്ങനെയാണ്: കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതിക്ക് അസാധാരണ വിലക്ക് ഏർപ്പെടുത്തി സി പി എം കേരള ഘടകം. അപ്പൊ സി പി എമ്മിന്റെ കേരള ഘടകം അസാധാരണ വിലക്കല്ല ഏർപ്പെടുത്തിയത്. ബിജു പരവത്ത് മനസ്സിലാക്കണം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കേരള ഘടകമാണ് ഏറ്റവും വലിയ ഘടകം. ദേശീയ സെക്രട്ടറി നമ്മുടെ എം എ ബേബിയേക്കാൾ അറിയാലോ നമുക്ക്, എ കെ ജി സെന്റർ ഉദ്ഘാടനത്തിന്റെ സമയത്ത് പിണറായി വിജയൻ നാട് മുറിക്കുന്ന സമയത്ത് പിണറായി വിജയന്റെ വലതുഭാഗത്തും ഇടതുഭാഗത്തൊക്കെ കുറെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. അതിലൊന്നും ഒന്ന് പാർട്ടി ദേശീയ സെക്രട്ടറി അല്ലേ മോനെ, വാ ബേബി എന്നെ എന്റെ അടുത്ത് നിൽക്കടാ, ഞാനൊന്ന് നാട് ഞാൻ തന്നെയാണ് നാട് മുറിക്കുന്നത്, പക്ഷെ ഒന്ന് എന്നോടൊന്ന് ചേർന്ന് നിൽക്കുമോ എന്ന് പറയാനുള്ള ദയാവായ്പ കാരണഭൂതനുണ്ടായില്ല. പാവം ബേബി എവിടെയോ ഈ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ തലയും പൊന്തിച്ച് ഒട്ടകപ്പക്ഷിയെ പോലെ തലയും പൊന്തിച്ച് നിൽക്കുന്ന ഫോട്ടോ ദേശാഭിമാനി പോലും അടിച്ചിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ബേബിയുടെ സ്ഥിതി. അപ്പൊ ഇതില് പ്രത്യേകിച്ച് നമ്മൾ അത്ഭുതപ്പെടേണ്ടതൊന്നുമില്ല. അപ്പം കാരണഭൂതൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിൽ കേരളത്തിലെ നേതൃയോഗങ്ങളിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് വ്യക്തമാക്കിയത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്രേ, ശ്രീമതിയെ കാര്യമൊക്കെ ശരി തന്നെ, നിങ്ങളെ കേന്ദ്ര കമ്മിറ്റിയിലേക്കൊക്കെ എടുത്തുക്കുന്ന്, പക്ഷേ നിങ്ങൾ വന്നിട്ട് അത് വിചാരിച്ചിട്ട് കേന്ദ്ര കമ്മിറ്റിയിൽ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലൊന്നും ഇരിക്കണ്ട കേട്ടോ. അത് നിങ്ങൾ കേന്ദ്ര കമ്മിറ്റിയിൽ, കേന്ദ്ര കമ്മിറ്റി ഒരു ഒരു വിലയും നിലയും ഇല്ലാത്ത നമ്മുടെ ബേബിന്റെ ഒരു ഒരു സംഘടന, അല്ലെങ്കിൽ ബേബിയും ബേബിന്റെ കുറച്ച് ഫാൻസുകാരും അവിടെ നിങ്ങൾ എന്താ ചെയ്തോ അതൊന്നും ആരും അറിയില്ലല്ലോ. നിങ്ങൾ അവിടെ മീറ്റിംഗ് കൂടിയോലോ കൂടിയില്ലല്ലോ നമ്മക്കെന്ത്. പക്ഷെ കേരളത്തിൽ കേരളത്തില് നമ്മുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുമ്പോ നിങ്ങൾ കേന്ദ്ര കമ്മിറ്റി അംഗമാണെന്ന് പറഞ്ഞാണ്ട് ഇവിടെ വരണ്ട, അമ്മാതിരി പരിപാടിയൊന്നും വേണ്ട എന്ന് പിണറായി പറയുന്നു. ഈ ശ്രീമതി ടീച്ചർ ശ്രീമതി ടീച്ചർ പാവം ഗോവിന്ദൻ മാഷോടും ഈ ഗോവിന്ദൻ മാഷിന്റെയും മേലുള്ള ബേബി സഖാവിനോടൊക്കെ പറഞ്ഞു, ഇങ്ങനെയാണ് കേട്ടോ കാരണഭൂതം പറയുന്നത്, എന്താ ഇപ്പൊ ചെയ്യാ എന്ന് ചോദിച്ചപ്പോ ഒരു പറഞ്ഞു, അങ്ങനെ അങ്ങനെ ഇപ്പൊ ഞങ്ങളിപ്പോ എന്താ ചെയ്യാ? കാരണം ഇവർക്കെല്ലാവർക്കും പേടിയാണല്ലോ, ഇവർക്കെല്ലാവർക്കും പേടിയാണല്ലോ. ഈ സംസ്ഥാനത്ത് തലയില് കളിമണ്ണ് മാത്രമുള്ള അന്തംകമ്മികൾക്ക് മുഴുവൻ പിണറായി വിജയനെ പേടിയാണ്. പിണറായി വിജയനെ മാത്രമല്ല, പിണറായി വിജയനെ മാത്രമല്ല, പിണറായി വിജയന്റെ മോളെയും പേരക്കുട്ടിയെയും വരെ പേടിയാണ്. മരുമോനെ പിന്നെ പറയാനില്ല, മരുമോനെ പേടീന്റെ പേടിയാണ്. അപ്പോൾ ഏതായാലും ഈ ശ്രീമതി ടീച്ചറോട് പറഞ്ഞു, സംസ്ഥാന സെക്രട്ടേറിയറ്റില് തല കണ്ടുപോകരുത്, ഓടിക്കോ എന്ന് പറഞ്ഞ് ഓടിപ്പിച്ചിട്ടുണ്ട്. ഇതെന്താണ് ഇപ്പൊ അതിന് കാരണം? കാരണം പിണറായി വിജയൻ മൂന്നാം തവണയും കേരളത്തിൽ അധികാരത്തിൽ വരാൻ പോവുകയാണ്. എന്തേ നിങ്ങൾക്ക് ഒരു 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 വല്ലായ്മ? പിണറായി വിജയൻ കേരളത്തിൽ മൂന്നാമതും അധികാരത്തിൽ വരാൻ പോവുകയാണ്. അങ്ങനെയാണ് ആ മനുഷ്യൻ അങ്ങനെ വിചാരിച്ചോട്ടെ. ഈ വയസ്സാം കാലത്ത് ഈ വയസ്സാം കാലത്ത് അങ്ങനെ വിചാരിക്കട്ടെ, മൂന്നാം തവണയും നാലാം തവണയും അഞ്ചാം തവണയും ആറാം തവണയും ചിരഞ്ജീവിയായി കേരള സംസ്ഥാനം ഉള്ള കാലത്തോളം, കേരളം കടലെടുത്ത് പോകാത്തിടത്തോളം കാലം കേരളത്തിൽ മാവേലി നാടുവാണിടും കാലം എന്ന് കേട്ടില്ലേ? അതുപോലെ പിണറായി വിജയൻ വാണിയിടും കാലം എന്ന് ശേഷിച്ച് ഇനി എന്തെങ്കിലും കേരളം ബാക്കിയാവുകയാണെങ്കിൽ അന്നത്തെ കുട്ടികൾക്കൊക്കെ പാടാം, ഈ പിണറായി നാടുവാണിയിടും കാലം ഇവിടെ ഉണ്ടായിരുന്ന നവോത്ഥാന കേരള സംഭവങ്ങൾ, പെൻഷൻ കിട്ടാത്ത കാര്യങ്ങൾ, മാവേലി സ്റ്റോറിലെ സാധനങ്ങളില്ലാത്ത സംഭവങ്ങൾ, ഇവിടുത്തെ ജനങ്ങളൊക്കെ പട്ടിണി കിടന്ന് ചാകുന്ന കാര്യങ്ങൾ, ഇവിടെ തൊഴിലാളികളുടെ നേർക്ക് കാക്കിച്ചു തുപ്പുന്ന കാര്യങ്ങൾ, ആശമാര് പട്ടിണി കിടന്ന് ഓരോരുത്തരെ ഓരോരുത്തരായി ഓരോരുത്തരായി ഇല്ലാതെയാവുന്ന കാര്യങ്ങൾ, ഇതൊക്കെ പാടാം. ഏതായാലും അങ്ങനെ പിണറായി വിജയന്റെ മനസ്സിൽ എന്ന് പറഞ്ഞാൽ മൂന്നാം തവണ അധികാരത്തിലെത്തുമ്പോൾ മൂന്നാം തവണ അധികാരത്തിലെത്തുമ്പോൾ ഇത് കേട്ട് സഖാക്കന്മാരൊന്നും മറ്റേ സീതിയാജി പറഞ്ഞ മാതിരി കോൾ സോറി സീതിയാജി പറഞ്ഞ പോലെ കോൾ, ഇടയ്ക്ക് ചുമ വരുന്നേ, സീതിയാജി പറഞ്ഞ പോലെ കോൾമയർ കൊള്ളണ്ടാരും. അത് അത് കൊള്ളേണ്ട കാര്യമില്ല. കാരണം അങ്ങനെയൊന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം അന്തംകമ്മികൾ മാത്രമല്ലല്ലോ വോട്ട് ചെയ്യാൻ പോകുന്നത്. ഈ അന്തംകമ്മികളുടെ ഇടയിലും അന്തംകമ്മികളുടെ ഇടയിലും ചില ആൾക്കാർക്ക് ചെറിയ ബോധമൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ബോധങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതേതായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആവുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്ക് തന്നെ തലയ്ക്ക് വലിയൊരു അടി കിട്ടുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ ബുദ്ധി തെളിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഏതായാലും പിണറായിയുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ മൂന്നാം തവണ നമ്മളെ ആരെ മുഖ്യമന്ത്രിയാക്കണം? എം എ ബേബി പറഞ്ഞത് നയിക്കും, കാരണഭൂതം തന്നെ നയിക്കുമെന്നാണ് എം എ ബേബി പറഞ്ഞത്. കാരണം എം എ ബേബിക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, എം എ ബേബി പറയാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് ഇത് നയിക്കണമെന്ന്, ആരാണ് ഈ ഇലക്ഷൻ പ്രചാരണം നയിക്കണമെന്നത് ഞങ്ങൾ വേറെ തീരുമാനിക്കും, ഏതായാലും കാരണഭൂതമൊന്നുമല്ല എന്ന് പറഞ്ഞാൽ പിന്നെ അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് വെട്ട് ഇന്നോവ മാഷാ അല്ലാ സ്റ്റിക്കർ അറിയാലോ. അപ്പം ബേബി സഖാവായിരുന്നു നിൽക്കില്ല. ബേബി സഖാവ് ഏതാ ബിരുദൻ അറിയാലോ. പണ്ട് നമ്മുടെ ജോസഫ് മാഷിന്റെ കൈ വെട്ടിയപ്പം ജോസഫ് മാഷിന്റെ കൈ ഇവിടുത്തെ പി എഫ് ഐക്കാർ വെട്ടിയപ്പോ ബേബി സഖാവ് പറഞ്ഞൊരു കാര്യമുണ്ട്, അയാളൊരു മണ്ടനാണ്, അയാളൊരു മണ്ടനാണെന്ന്. ആര്? ജോസഫ് മാഷ്. മുസ്ലിങ്ങളെ കുറിച്ച് ഇങ്ങനെയൊക്കെ എഴുതി, മുസ്ലിങ്ങളെ കുറിച്ച് അള്ളാഹുവിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ എഴുതാൻ പറ്റുമോ? അയാൾ മണ്ടൻ മണ്ടൻ, അയാൾ കയ്യല്ല വെട്ടേണ്ടത്, വേറെ വേറെ സാധന വെട്ടേണ്ടതെന്ന് പറഞ്ഞ ആളാണ് നമ്മുടെ ബേബി സഖാവ്. മാത്രമല്ല ഇയാളാ പണ്ട് ഒരു കാലത്ത് കേരളത്തിന്റെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു ഈ മനുഷ്യൻ എം എ ബേബി. അന്ന് അന്നാണ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല, ഈ മതമില്ലാത്ത ജീവൻ എന്ന് പറയുന്ന ഒരു പാഠഭാഗം ഉണ്ടായിരുന്നല്ലോ. അതായത് മതം വേണ്ട, ക്രിസ്ത്യാനിയും മുസ്ലിമും ഒന്നും അല്ലാത്ത, ഹിന്ദു ഒന്നും അല്ലാത്ത, മതമൊന്നും ഇല്ലാത്ത ജീവൻ എന്ന് പറയുന്ന ഏറ്റവും പുരോഗമനപരമായ ഒരു ഒരു പാഠഭാഗം ഉണ്ടായപ്പോ അത് ഈ പറയുന്ന നമ്മുടെ ആരും ഞാൻ പറയുന്നില്ല, കുറെ ആൾക്കാർ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയപ്പം മതം മതത്തിന് വേണ്ടി ജീവിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, അവർ ബഹളം ഉണ്ടാക്കിയപ്പം നമ്മുടെ ബേബി സഖാവ് അതങ്ങോട്ട് പിൻവലിച്ചു.
അതങ്ങോട്ട് പിൻവലിച്ചു. മതമല്ലാത്ത ജീവനൊന്നും വേണ്ട, നമ്മളെ ജീവനൊക്കെ മതം ഉണ്ടായിക്കോട്ടെ, അങ്ങനെയുള്ള ബേബിയാണ്, പോട്ടെ. അപ്പം പറഞ്ഞുകൊണ്ട് വരുന്നത്, ഈ ബേബിന്റെ അടുത്തും ഗോവിന്ദന്റെ അടുത്തൊക്കെ, അപ്പം ഗോവിന്ദന്റെ അടുത്തൊക്കെ ശ്രീമതി ടീച്ചർ പോയി കണ്ട് നെഞ്ചത്തടിച്ച് നിലവിളിച്ചു, എന്താണ് ഈ കാരണഭൂതം ചെയ്യുന്നത്, എന്നെ കേൾക്കുന്നില്ല. അപ്പൊ ഇവര് പറഞ്ഞു, അങ്ങനെ ഇപ്പൊ കയറ്റാതിരിക്കാനും അങ്ങനെ കീഴ്വഴക്കങ്ങളൊന്നും ഇല്ല, പക്ഷെ ഭൂതം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ അങ്ങപ്പുറത്തേക്കൊന്നും ഇല്ല, ഭൂതാണ് ഇപ്പൊ വലിയ ആള്, അതുകൊണ്ട് നിങ്ങൾ ഏതായാലും പൊയ്ക്കോളി നമ്മളെ ടീച്ചറെ എന്ന് പറഞ്ഞാണ്ട് പറഞ്ഞയച്ചു. അപ്പൊ ഇതിന്റെയൊക്കെ കാരണം എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ പിണറായി വിജയന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു മധുര കോൺഗ്രസിൽ എങ്ങനെയെങ്കിലും മരുമോനെ കേന്ദ്ര കമ്മിറ്റിയിൽ എടുക്കണമെന്ന്. മരുമോനെ കേന്ദ്ര കമ്മിറ്റിയിൽ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ മൂപ്പരിങ്ങനെ സ്പേസ് ഉണ്ടാക്കി കൊണ്ടുവരികയാണ് കേട്ടോ. കാരണം ഈ അമ്മക്ക് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞല്ലോ, അത് ശ്രീമതി ടീച്ചർക്ക്. അപ്പൊ ശ്രീമതി ടീച്ചർക്ക് എന്തായാലും അവിടുന്ന് കേന്ദ്ര കമ്മിറ്റിയിൽ ഉണ്ടാവില്ല. അപ്പൊ കേന്ദ്ര കമ്മിറ്റിയിൽ മരുമോനെ തള്ളിവിടാം. കാരണം അങ്ങനെയാണെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയാവുമ്പോൾ ഒരു വെയിറ്റേജ് കിട്ടുമല്ലോ. കാരണം കേന്ദ്ര കമ്മിറ്റി കേന്ദ്ര കമ്മിറ്റി അംഗമാണ് എന്നുള്ളൊരു വെയിറ്റേജ് കൂടി മരുമോന് കിട്ടും. അങ്ങനെ മരുമോനെ ഈസി ആയിട്ട് എന്ത് ചെയ്യാം, മരുമോനെ ഈസി ആയിട്ട് മുഖ്യമന്ത്രി ആവാം. പിന്നെ വീണമോക്കും വീണമോളുടെ മോനൊക്കെ ഈ ഇഷ്ടം പോലെ അക്കൗണ്ടുകൾ തുടങ്ങാം. ഇങ്ങനെ മാസപ്പടിയായിട്ട് ഇങ്ങനെ വരാം. ജി എസ് ടി അടച്ചാൽ മതി. ജി എസ് ടി അടച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. അതായത് കൈക്കൂലി കള്ളപ്പണായിട്ട് തന്നെ കൈക്കൂലി വേണമല്ലോ, കൈക്കൂലി വെള്ളപ്പണായിട്ട് തന്നെ വരട്ടെ, എന്നാ വലിയ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. ഇതൊക്കെയായിരുന്നു നമ്മുടെ പാവം കാരണഭൂതത്തിന്റെ മനസ്സിൽ. പക്ഷെ എന്ത് ചെയ്യാനാണ്, മധുര കോൺഗ്രസിൽ പണി പാളി പണി പാളി. കാരണഭൂതനെ പ്രായ പരിധിയിൽ ഇളവ് കൊടുത്ത പോലെ, പിന്നെ മറ്റേ തരിഗാമിക്ക് ഇളവ് കൊടുത്ത പോലെ ഈ പറയുന്ന ടീച്ചർക്കും ഇളവ് കൊടുത്തു. ആരും കാരണഭൂതം വിചാരിച്ചില്ല ഈ നമുക്ക് ഇളവ് കിട്ടുന്നു, ആണെങ്കിൽ കേന്ദ്ര കമ്മിറ്റി തന്നെ തുടരും ചെയ്യും. ഈ ചതി പിണറായി പിണറായി സഹിക്കോ? ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. അമ്പത്തൊന്ന് വെട്ട് വെട്ടിയിട്ട് അമ്പത്തൊന്ന് വെട്ട് വെട്ടിയിട്ട് നമ്മുടെ ധീരസഖാവ് ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയത് എന്തിനായിരുന്നു? എന്തിനായിരുന്നു? ടി പി ചന്ദ്രശേഖരൻ ഈ കൊടിസുനിയുടെ വീട്ടിൽ പോയി ഇങ്ങോട്ട് കച്ചറുണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരായിട്ട് അതിർത്തി തർക്കമുണ്ടായിട്ടോ ഒന്നും അല്ലല്ലോ. പാർട്ടിയിലെ ശരി കേടുകൾക്കെതിരെ, പാർട്ടിയുടെ തെറ്റായ പോക്കിനെതിരെ ശബ്ദമുയർത്തി എന്നുള്ളത് മാത്രമായിരുന്നു ടി പി ചന്ദ്രശേഖരൻ ചെയ്ത തെറ്റ്, ഇവർ കണ്ടെത്തിയ തെറ്റ് എന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്തു. ആരെ ചോദ്യം ചെയ്തു? കാരണഭൂതത്തിനെ ചോദ്യം ചെയ്തു. അപ്പോൾ കാരണഭൂതത്തിനെ ആരെങ്കിലും ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉറപ്പായി, എല്ലാവർക്കും ഉറപ്പായി അമ്പത്തൊന്ന് വെട്ട് വെട്ടി. അമ്പത്തൊന്നല്ല, ഇനിയിപ്പം പുതിയ ഇങ്ങനെ കാലം മാറുകയല്ലേ. അപ്പോൾ നവോത്ഥാന വെട്ട് എന്നൊക്കെ പറയുമ്പോൾ അമ്പത്തൊന്ന് ആയിരിക്കില്ല, നൂറ്റി രണ്ട്, നൂറ്റി പത്ത്, നൂറ്റി പന്ത്രണ്ട് വെട്ടുകളൊക്കെ വെട്ടിയിട്ട് തുണ്ടം തുണ്ടമാക്കി മാറ്റുന്നതിനേക്കാൾ നല്ലത് എന്താണ്? നല്ലത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാവിലെ എഴുന്നേറ്റ് കാരണഭൂതം വിസർജിക്കാൻ വേണ്ടി ഇരിക്കുന്ന ആ നമ്മുടെ ഒ വി വിജയൻ എഴുതിയ പോലെ സ്വർണ്ണപാത്രത്തിന്റെ ചുറ്റും ഇങ്ങനെ ആർത്തിയോടെ ഇരിക്കുക, വീഴുന്ന ഓരോരോ കണ്ടികളായി എടുത്ത് ഉരുട്ടി ഉരുട്ടി തിന്നുക.
അപ്പോ പി കെ ശ്രീമതിക്ക് പിണറായിയുടെ വിലക്ക് എന്ന് പറയുന്ന സ്റ്റോറി അങ്ങനെയുണ്ട്. ഏതായാലും പിണറായിയോട് അല്ല ശ്രീമതി ടീച്ചറോട് ആ പരിസരത്തൊന്നും വരരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ശ്രീമതി ടീച്ചർ ഈ മറ്റേ മാനസമൈന എന്ന് പാട്ടും പാടിയിട്ട് പണ്ട് പരീക്കുട്ടി കടപ്പുറത്തോട് നടന്ന പോലെ കണ്ണൂരില് പയ്യാമ്പലം കടപ്പുറത്തുകൂടെ ശ്രീമതി ടീച്ചർ ഇങ്ങനെ പാടി നടക്കുന്നുണ്ട് എന്നാണ് നമ്മുടെ പാണന്മാർ പറയുന്നത് കേട്ടോ. പാണന്മാരാണല്ലോ പണ്ടിങ്ങനെ പാട്ട് പാടി നടക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കൂട്ടരെ മാതൃഭൂമിയുടെ ഒന്നാം പേജ് എന്ന് പറയുന്നത്. അതിന്റെ കാകദൃഷ്ടിയുണ്ട് ഗോപികൃഷ്ണന്റെ. വീട്ടിലെ പ്രശ്നങ്ങൾ ഓഫീസിൽ വന്ന് തീർക്കരുത്, ഉദ്യോഗസ്ഥർക്ക് ഉപദേശവുമായി മുഖ്യമന്ത്രി. ഉദ്യോഗസ്ഥന്മാർക്ക് മൂപ്പര് ഉപദേശിയാണല്ലോ. കാരണഭൂതം കാരണഭൂതം പറയുന്നത് എന്താണ്? വീട്ടിലെ പ്രശ്നങ്ങൾ ഓഫീസിൽ വന്ന് തീർക്കരുത്. അതിന്റെ അടിയിൽ അതിന്റെ പ്രതികരണം എന്നുള്ള രീതിയിൽ ഇട്ടതാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് എന്താ ഈ വീട്ടിൽ കാര്യം? പിണറായിന്റെ വീട്ടിൽ ഇപ്പൊ എന്താ എസ് എഫ് ഐ ഒക്ക് കാര്യം? മോളും മോള് ഇത് വാങ്ങും, ഏത് വാങ്ങും? മാസപ്പടി വാങ്ങും, മാസപ്പടി വാങ്ങും. അതിലിപ്പോ എന്താണ് തെറ്റ്? ജി എസ് ടി കൊടുക്കുന്നില്ലേ? ജി എസ് ടി കൊടുക്കുന്നില്ലേ? ഇതാണല്ലോ കാരണഭൂതം പറയുന്നത്.